എങ്ങനെയായിരിക്കും ഏഹ്, ഈ വി- നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു പിടിക്കുക?
ഒരു വിശ്വാസത്തിൻ്റെ ക്രൈസിസ് ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. കാരണം വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും ഞങ്ങളിപ്പോൾ പ്രതികരിക്കുകയല്ല. കാരണം അത് കോടതി നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നയിക്കുന്ന ഒരു അന്വേഷണ സംഘത്തിൻ്റെ മുമ്പിലുള്ള കാര്യമാണ്. അതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നത് അവിവേകമായിരിക്കും. പക്ഷേ ഈ വാർത്തകളും ഒക്കെ തന്നെ വിശ്വാസികളുടെ മനസ്സിൽ, കേരളത്തിൻ്റെ മനസ്സിൽ തന്നെ വളരെ വലിയ സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ആർക്കും മനസ്സിലാവും. അത് നമ്മൾ രണ്ട് വർഷം ഈ ബോർഡ് ഇരുന്നിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ആ സങ്കടത്തിന് കാരണമായ സാഹചര്യങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കാൻ ഒരിക്കലും നമ്മൾക്ക് അനുവദിച്ചുകൂടാ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണോ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കാനിടയായത്, അതിൻ്റെ ഒരു ആർക്കിടെക്ചറുണ്ട്, അതിൻ്റെ ചില പിന്നെ നടപടിക്രമങ്ങളിലെ പഴുതുകളുണ്ട്, അതിൻ്റെ ചില സമീപനങ്ങളിലെ വൈകല്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പരിശോധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കാൻ സാധ്യമല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം നമ്മുടെ ഏക ലക്ഷ്യം എന്താണ്? ദേവസ്വം ബോർഡിനെ പറ്റി ഭക്തർക്കുണ്ടായിരുന്നൊരു വലിയൊരു അഭിമാനമുണ്ട്. ഞങ്ങളുടെ ദേവനെ പരിരക്ഷിക്കുന്ന ബോർഡാണ്. ആ ഒരു അഭിമാന ബോധത്തിൽ ഭക്തരെ തിരിച്ചു കൊണ്ടെത്താൻ പ്രാപ്തമായ നടപടികളുണ്ടാവണം. ഭഗവാന്റെ ഒരു സ്വത്ത് പോലും എങ്ങും പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഭക്തജനങ്ങളെ ധൈര്യമായിട്ട് കൊണ്ട് സമർപ്പിക്കുന്ന സ്വത്തും പൊന്നും ഒക്കെ ഭദ്രമാണ്. അത് ആ ഒരു അഷുറൻസ് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് വൈകാരികമായി ഞാൻ ഉൾക്കൊള്ളുകയാണ്. അത് ചെയ്യും. അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും.
ഇനി വിശ്വാസം വ്രണപ്പെടില്ല എന്ന് പറയുമ്പോൾ ആ, എങ്ങ- എന്തായിരിക്കും ഇപ്പോഴത്തെ പ്രവർത്തന ശൈലി?
ആ
ഇപ്പൊ നിലവിൽ ബോർഡ് കാലങ്ങളായി ഒരു പ്രവർത്തന ശൈലിയിലാണ്.
അല്ല, നമുക്ക് ഒരു ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്തുകൊണ്ടാണ് ഈ വികാരമൊക്കെ വ്രണപ്പെട്ടത്? അവിടെ പിന്നെ അനഭിമതമായ കാര്യങ്ങൾ, to put a mild word, അനഭിമതമായ കാര്യങ്ങൾ നടക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദേവസ്വം ബോർഡിൽ സാധ്യമല്ല എന്ന് എന്ന് ഈ സ്ഥാപനത്തെ നയിക്കുന്ന ഭരണസമിതി തീരുമാനിക്കുകയാണ് എങ്കിൽ, അത് വളരെ കർക്കശമായി നമ്മൾ നടപടികൾ എടുക്കുമെങ്കിൽ ഇവിടെ ഒരു കുഴപ്പവും നടക്കില്ല, നടത്താൻ അനുവദിക്കില്ല. അതാണ്, ഒരു കുഴപ്പവും നടക്കില്ല. എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളത് ഏറെക്കുറെ അറിയാം, ഏറെക്കുറെ അറിയാം. അതൊന്നും എനിക്കിപ്പോൾ പറഞ്ഞുകൂടാ. അതൊക്കെ മനസ്സിലാ ആ ഒരു അറിവ്, ആ ഒരു എക്സ്പീരിയൻസാണ് വ്യക്തിപരമായി എൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇന്ധനം അല്ലെങ്കിൽ ഒരു ഊർജ്ജം എന്ന് പറയും. I will act on it. നമുക്കത് പരിശോധിക്കണം. ഒന്നും ചാടിക്കയറൊന്നും ചെയ്യുന്നല്ല. പക്ഷേ ഇത് ഇതിൻ്റെ ഒരു ഭരണത്തിനകത്തെ ഒരു പ്രൗഢമായിട്ടുള്ളൊരു സുതാര്യത ഉണ്ടാവുന്നതിൻ്റെ ഒരു അഭിമാന മുഹൂർത്തം ഞാൻ സ്വപ്നം കാണുകയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും.
ഈ സ്പോൺസർമാരുടെ പേര് സ്പോൺസർമാരുടെ
മുൻ ബോ- മുൻ ബോ- മുൻ ബോർഡുകൾ
അത് ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല.
പേരിൽ ഓരോരുത്തർ കടന്നു കയറുന്നതാണല്ലോ
എന്തെല്ലാം വഴിയിലൂടെയാണോ ഈ വൈകല്യം ഉണ്ടാകുന്നത് ആ വഴികളെല്ലാം അടയ്ക്കും. ആ വഴിയിൽ ചൂട്ടുപിടിക്ക് നിൽക്കുന്നവരെ നമ്മൾ ഒഴിവാക്കും. അത്ര തന്നെ ഉള്ളൂ അതിനകത്ത്.
ഈ മുൻ ബോർഡുകളിൽ ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത കുറവുണ്ടായി.
അതിനെപ്പറ്റി ഒന്നും എനിക്ക് ഒരു അഭിപ്രായം പറയാനില്ല. ഞങ്ങളുടെ ബോർഡിനെ പറ്റി പറയാൻ എന്ത് ചെയ്യാൻ പോകുന്നുള്ളത്
ഇപ്പോഴത്തെ സാർ, ഇപ്പോഴത്തെ ഒരു എസ് ഐ ടിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം ആയിട്ട് മുന്നോട്ട് പോകുന്ന സഹകരിച്ച് മുന്നോട്ട് എങ്ങനെയാണ് അതിന്റെ ഒരു നടപടികൾ എങ്ങനെയൊക്കെയാണ്? കാരണം ഇപ്പോൾ
ഞാൻ ഞാൻ മറുപടി പറയേണ്ട കാര്യമാണോ അത്?
ചുമതല ഏറ്റെടുത്ത് നാളെ
ഉദ്യോഗസ്ഥർക്ക് മേൽ പിടിമുറുക്കും അപ്പോ.
നാളെ ശബരിമലയ്ക്ക് പോകും. നാളെ ശബരിമലയ്ക്ക് പോകും.
നാളെ തന്നെ രാവിലെ.
നാളെ രാവിലെ ശബരിമലയ്ക്ക് പോകാന്നാണ്. മെമ്പർ വരും, അദ്ദേഹം വരുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല, ഇതുവരെ ചോദിക്കാൻ സമയം കിട്ടിയില്ല. ഞാനതിൽ അതിപ്പോൾ റിവ്യൂ ചെയ്യാൻ പോവാണല്ലോ. ഞങ്ങൾ പഴയ ചെയർമാൻ പ്രസിഡന്റ് ഇരിപ്പുണ്ട്. നമ്മളൊരു ആശയവിനിമയം നടത്തണമല്ലോ, എന്തൊക്കെ ചെയ്തു, എന്തെല്ലാം പാതി വഴിയായി, എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നൊക്കെ അദ്ദേഹം കൂടെ പറയും. ഞങ്ങളിപ്പോൾ അതിനാണ് പോകുന്നത്.
ഒരു കാര്യം സാർ, ഈ ഉദ്യോഗസ്ഥർ കൊടുത്ത പല റിപ്പോർട്ടുകളാണ് പ- ഈ പഴയകാല ദേവസ്വം ബോർഡുകൾക്ക് പ്രശ്നമായത്. അപ്പൊ അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് മേൽ പിടിമുറുക്കുമോ?
അങ്ങനെ നമ്മൾ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് മേൽ മിടിമുറുക്കും എന്നൊരു തലവാചകം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നമുക്ക് ഭക്തർക്ക് വേണ്ടി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും അവരുടെ വിശ്വാസത്തെ നിലനിർത്തുന്നതിനും എന്തെല്ലാം വേണമോ അതെല്ലാം ചെയ്യുന്ന ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം പിടിമുറുക്കേണ്ടവരുടെ മേൽ പിടിമുറുക്കും, പിടിമുറുക്കപ്പെടേണ്ടവനാണെങ്കിൽ പിടിമുറുക്കും. അതല്ല വെറുതെ ഒരു റിപ്പോർട്ട് കിട്ടിയെന്നുള്ളതൊന്നും പിടിമുറുക്കുകയല്ല. കാരണം ഇതിനൊക്കെ നടപടിക്രമമല്ലേ, പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ നമ്മളിതൊക്കെയല്ലേ ചെയ്യുന്നത്.
അതായത് നടപടിയെടുക്കേണ്ട സാഹചര്യങ്ങളിൽ കർശനമായിട്ടുള്ള
തീർച്ചയായിട്ടും ഒരു ഒന്നും അതിൽ നിന്ന് നമ്മളെ ഒന്നും പിന്തിരിപ്പിക്കുന്നില്ല. അതാണ് എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം. അത്തരത്തിലുള്ള കറക്റ്റായിട്ടുള്ള നമുക്ക് നടപടിയെടുക്കേണ്ട സന്ദർഭങ്ങളിൽ മറ്റു ഒരു പരിഗണനകളും ആ നടപടികളിൽ നിന്ന് ഈ ബോർഡിനെ പിന്തിരിപ്പിക്കുകയില്ല എന്നൊരു അഷുറൻസ് കൊടുക്കാൻ ഇപ്പോൾ എനിക്ക് പ്രാപ്തിയുണ്ട്.
സാർ, മണ്ഡലകാലത്തിന്റെ തുടക്കത്തിലാണ് ചാർജ് എടുക്കുക.
സാർ ഒരു കാ-
പക്ഷേ തൊട്ട് മുമ്പ് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടങ്ങിയിരുന്നു. അപ്പൊ അതുമായിട്ടും
അതിലേക്ക് അതിലേക്കൊന്നും ഇപ്പോൾ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക്
സാർ ഒരു കാര്യം കൂടെ, ഈ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് നടപടികൾ കൃത്യമായി നടക്കുന്നതിന്റെ വിമർശനമുണ്ട്.
പരിശോധിക്കണം തീർച്ചയായിട്ടും. ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പ്രയോജനം തന്നെ അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്ന പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഒരു സമഗ്രമായ ഓഡിറ്റ്, കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ഒരു സമഗ്രമായ ഓഡിറ്റ് വേണമെന്നുള്ളൊരു ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഒരു അങ്ങനെയുള്ളൊരു നടപടിയിലേക്ക് പോകാൻ.
എനിക്ക് സ്പെസിഫിക്കായിട്ട് പറഞ്ഞുകൂടാ. ഒരു സ്ഥാപനത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ച് അതിനകത്ത് ഓഡിറ്റേഴ്സ് ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ കൃത്യമായിട്ട് പരിഹരിച്ചു പോയാൽ അടുത്ത വർഷം അത്രയും മോശം ഉണ്ടാവില്ല. അതാണ് ഞാൻ പഠിച്ച പാഠം.
ഈ സ്പോൺസർമാരായി വരുന്നവരാണല്ലോ പിന്നീട്.
അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
അത് അത് അക്കാര്യത്തിൽ എന്താണ് സാർ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇവരുടെ കാര്യം?
ആ നമ്മൾ ചർച്ച ചെയ്തിട്ടേ പറയാൻ പറ്റും, ഇപ്പോൾ പറയാൻ പറ്റും. അവിഹിതമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണമുണ്ടാവും, അത് നിയന്ത്രണവും നിരോധനവും ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞല്ലോ.
നിലവിൽ.